ഇന്ന് നമുക്ക് വീട്ടിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കൂട്ടാനാണ് കേട്ടോ. ഇപ്പോൾ പച്ചക്കറിയോ മീനോ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രുചികരമായ ഒരു പാലക്കാടൻ തക്കാളി അരച്ച് കലക്കിയത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം അത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല എരിവുള്ള വറ്റൽമുളകായതുകൊണ്ടാണ് ഞാൻ ആറെണ്ണം ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ ഇടാം കേട്ടോ. കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കണേ ഇല്ല. അതിന് ശേഷം നല്ല പഴുത്ത രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ല പഴുത്തത് ഇട്ട് കൊടുക്കണം. കാരണം തക്കാളിയുടെ പുളി നമ്മുടെ ഈ കറിയിലേക്ക് ആവശ്യമില്ല. നമ്മളതിന് പകരമായിട്ട് നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ചേർത്തിരിക്കുന്നത്. അല്ലാതെ തക്കാളിയുടെ പുളിപ്പ് നമ്മുടെ ഈ കറിയിലേക്ക് ആവശ്യമില്ല. അതുകൊണ്ട് എപ്പോഴും തക്കാളി നല്ല പഴുത്തത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമില്ലേ, നമ്മുടെ പെരുംജീരകമല്ല, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മുടെ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം വഴന്ന് വന്ന തക്കാളിക്ക് അരമുറി നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ നല്ല പുളിയുള്ള കട്ട തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി തക്കാളി മധുരമുള്ളതും നമ്മുടെ തൈര് കുറച്ച് പുളിയുള്ളതും തന്നെ ചേർക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ലേശം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ലൂസ് വേണമെങ്കിൽ മാത്രം ഇത് നന്നായി നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല പോലെ അരച്ചെടുക്കുക നൈസായിട്ട്. ഇനി ഒന്നും ഇതിലേക്ക് നമുക്ക് ചേർക്കാനില്ല. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, നമ്മുടെ ഈ ചട്നി പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ, തേങ്ങാ ചട്നി പോലെ ഇരിക്കും. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിക്കുന്നില്ല, അത് ഒന്ന് ചെറിയ ചൂടാക്കുക. നല്ലോണം തിളപ്പിക്കരുത്, ചെറു ചൂടോട് കൂടിയിട്ട് വേണം നമുക്കിതിലേക്ക് താളിച്ചിടാം. താളിക്കാൻ വേണ്ട സാധനങ്ങൾ കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക്, കടുക്, ഉലുവ, ജീരകം. ജീരകം കുറച്ച് ചേർക്കണം, എന്നാൽ കൂടുതലാവാനും പാടില്ല. അതായത് നമ്മൾ അരപ്പിൽ ജീരകം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അധികം ജീരകത്തിൻ്റെ കുത്ത് പാടില്ല. എന്നാലും താളിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായും ജീരകം ചേർത്ത് താളിച്ചിടണം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. അപ്പം നമ്മുടെ ചാനലിൽ എപ്പോഴും വേഗത്തിലും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രുചികരമായ കറിയായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.